നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. K S R T C driver യദുവിന്റെ പരാതിയിൽ കേസെടുക്കാതെ ചുറ്റിക്കളിച്ച പോലീസ്. കോടതി ഉത്തരവനുസരിച്ച് മേയർക്കും എം എൽ എക്കുമെതിരെ ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. നേമം സ്വദേശിയായ ഡ്രൈവർ യദുവിന്റെ ഹർജിയിൽ മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് K M Sachin Dev M L A, മേയറുടെ സഹോദരൻ അരവിന്ദ്, അരവിന്ദിന്റെ ഭാര്യ, കണ്ടാലറിയാവുന്ന യുവാവ് എന്നീ അഞ്ചു പേർക്കെതിരെ കേസെടുക്കാനായിരുന്നു കോടതി ഉത്തരവ്. Judicial first class magistrate Abhimol S രാജേന്ദ്രനാണ് cantonment പോലീസിനോട് കേസെടുക്കാൻ ഉത്തരവിട്ടത്. ഹൈക്കോടതി അഭിഭാഷകൻ ബൈജു നോയലിന്റെ ഹർജി പരിഗണിച്ച ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് പ്രകാരം മേയർക്കും കുടുംബത്തിനുമെതിരെ കന്റോൺമെന്റ് പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. എന്നാൽ ജാമ്യമില്ലാ കുറ്റം ഉൾപ്പെടെ കൂടുതൽ വകുപ്പുള്ളതാണ് ഡ്രൈവറുടെ ഹർജി പ്രകാരമുള്ള കേസ്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അന്യായമായി തടഞ്ഞുവയ്ക്കൽ, ബസ്സിനുള്ളിലേക്ക് അതിക്രമിച്ചു കടന്ന് ഭീഷണിപ്പെടുത്തൽ, അസഭ്യം പറയൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തത്. ഇതിൽ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന കുറ്റം ജാമ്യമില്ലാ വകുപ്പാണ്. ബസ് തടഞ്ഞു, പൊതുശല്യമുണ്ടാക്കി എന്നീ ചെറിയ വകുപ്പുകളാണ് ആദ്യ കേസിൽ പോലീസ് ചുമത്തിയത്. ബസ്സിൽ നിന്ന് കാണാതായ മെമ്മറി കാർഡിന്റെ അന്വേഷണത്തിൽ ശരിയായ അന്വേഷണം നടത്തുന്നതിന് പകരം യദുവിന്റെ ഫോൺ പരിശോധിക്കുന്നത് ഉൾപ്പെടെയുള്ള തന്ത്രങ്ങൾ പോലീസ് മെനയുന്നതിനിടയിലാണ് മേയർക്കെതിരെ ഈ കേസ് കൂടി എടുക്കേണ്ടി വന്നത്. ഏപ്രിൽ ഇരുപത്തിയേഴിന് തൃശൂരിൽ നിന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ബസ് തിരിക്കുമ്പോൾ ഡിപ്പോയിൽ വെച്ച് പരിശോധിച്ച് സി സി ടി വി ക്യാമറകളടക്കം പ്രവർത്തന സജ്ജമാണെന്ന് വിലയിരുത്തിയിരുന്നു. ഈ മെമ്മറി കാർഡാണ് പിന്നീട് കാണാതായത്. യൂണിവേഴ്സിറ്റി കോളേജ് ജംഗ്ഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പിടിച്ചെടുക്കുക, മേയറുടെയും കൂട്ടുകാരുടെയും അതിക്രമങ്ങൾ ചിത്രീകരിച്ച യാത്രക്കാരന്റെ മൊബൈലിൽ നിന്ന് ദൃശ്യങ്ങൾ എം എൽ എ ഭീഷണിപ്പെടുത്തി നീക്കം ചെയ്ത് വീണ്ടെടുക്കുക, മേയറുടെ സ്വകാര്യ വാഹനം പിടിച്ചെടുക്കുക എന്നീ ആവശ്യങ്ങളാണ് പ്രധാനമായും യദു ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചെന്ന ഗുരുതര ആരോപണമാണ് എഫ്ഐആറിലുള്ളത്. എം എൽ എ അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചതായി എഫ്ഐആറിൽ പറയുന്നുണ്ട്. എം എൽ എ ബസ്സിൽ അതിക്രമിച്ചു കയറിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സമഗ്ര അന്വേഷണം നടത്താനാണ് തീരുമാനം. പോലീസ് കേസെടുക്കാതിരുന്നതോടെ യദു തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുകയായിരുന്നു. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അന്യായമായി തടഞ്ഞുവച്ചു എന്നിവയാണ് യദുവിന്റെ പരാതിയിലുണ്ടായിരുന്നത്. നേരത്തെ അഭിഭാഷകന്റെ ഹർജിയിൽ മേയർക്കും എം എൽ എക്കുമെതിരെ ജാമ്യം ലഭിക്കുന്ന വകുപ്പ് ചുമത്തി കേസെടുത്തിരുന്നു. മേയറും ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിൽ ഇതോടെ നാല് കേസുകൾ രജിസ്റ്റർ ചെയ്തു. മേയർ ആര്യ രാജേന്ദ്രന്റെയും sachin dev M L എയുടെയും മൊഴി പോലീസ് ഇന്ന് രേഖപ്പെടുത്തും. മേയറുടെ സഹോദരൻ അരവിന്ദ് എന്ന നന്ദു, അരവിന്ദിന്റെ ഭാര്യ, കണ്ടാലറിയാവുന്ന യുവാവ് എന്നിവരടക്കം അഞ്ചു പേരാണ് പ്രതികൾ. പോലീസ് സ്വമേധയാ എടുക്കുന്ന കേസുകളിൽ നിന്ന് വ്യത്യസ്തമാണിത്. കോടതി നിർദ്ദേശപ്രകാരമുള്ള കേസുകളിൽ ഹർജിയിൽ പറയുന്ന ആരോപണങ്ങളെല്ലാം ചേർത്ത് കേസെടുക്കുകയും ഇവിടെ നിജസ്ഥിതി അന്വേഷിച്ച് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയുമാണ് പതിവ്. യൂണിവേഴ്സിറ്റി കോളേജ് ജംഗ്ഷനിലെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ ശേഖരിക്കുക, മേയറുടെയും കൂട്ടുകാരുടെയും അതിക്രമങ്ങൾ ചിത്രീകരിച്ച യാത്രക്കാരന്റെ മൊബൈലിൽ നിന്ന് നീക്കിയ ദൃശ്യങ്ങൾ വീണ്ടെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങളും യദു കോടതിയിൽ ഉന്നയിച്ചിരുന്നു.
അശ്ലീല ആംഗ്യം കാണിച്ചെന്ന മേയറുടെ പരാതിയിൽ ഡ്രൈവർ യദുവിന്റെ പേരിൽ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ മേയർക്കെതിരെ യദു നൽകിയ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല. തുടർന്നായിരുന്നു യദു കോടതിയെ സമീപിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു അഭിഭാഷകന്റെ പരാതിയിലും മേയറുടെയും എം എൽ എയുടെയും കൂടെ ഉണ്ടായിരുന്നവരുടെയും പേരിൽ കേസെടുക്കാൻ നിർദ്ദേശിച്ചിരുന്നു. പ്രതികൾക്കെതിരെ I P C മുന്നൂറ്റി അൻപത്തി മൂന്ന്, നാനൂറ്റി നാൽപ്പത്തി ഏഴ്, മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി, ഇരുന്നൂറ്റി ഒന്ന്, മുപ്പത്തിനാല്, മോട്ടോർ വെഹിക്കിൾ ആക്ട് നൂറ്റി എഴുപത്തിയേഴ് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനുമായി തർക്കമുണ്ടായ ദിവസം K S R T C driver Yadu ഡ്രൈവിംഗിനിടയിൽ ഒരു മണിക്കൂറോളം മൊബൈലിൽ സംസാരിച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തൃശൂരിൽ നിന്ന് സംഭവം നടന്ന പാളയത്ത് എത്തുന്നതുവരെ യദു പലപ്പോഴായി ഒരു മണിക്കൂറോളം ഫോണിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് Thiruvananthapuram city police K S R T സിക്ക് റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ട് പരിഗണിച്ച് യദുവിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടേക്കും. ലൈസൻസ് റദ്ദാക്കാനും സാധ്യത ഏറെയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.